പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ രാജ്യത്തിനെതിരെ വിഷം ചീറ്റിയ മുൻ പാകിസ്ഥാൻ താരം ഷഹീദ് അഫ്രീദിയെ വരവേറ്റ മലയാളികൾ. പുറത്തുവരുന്ന വിവരമനുസരിച്ച് കുസാറ്റ് അലൂമിനി അസോസിയേഷൻ എന്ന സംഘടന, അതായത് മലയാളികൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അഫ്രീദിയായിരുന്നു മുഖ്യാതിഥി. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയിലാണ് അഫ്രീദിയെ ഇവർ വരവേറ്റത്. വീഡിയോ വൈറലായതോടെ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെയാണ് പാകിസ്ഥാൻ സ്പോൺസർ ഭീകരവാദികൾ പഹൽഗാമിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. മതം ചോദിച്ച ശേഷമായിരുന്നു നിറയൊഴിച്ചത്. ഇതിന് പിന്നാലെയാണ് അഫ്രീദി വിഷം ചീറ്റി രംഗത്ത് വന്നത്. ഒരു മണിക്കൂറോളം ഭീകരർ പഹൽഗാമിൽ ആൾക്കാരെ കൊന്നൊടുക്കുകയായിരുന്നു. എന്നിട്ടും എട്ടു ലക്ഷത്തിൽ ഒരു പട്ടാളക്കാരൻ പോലും അവിടെ എത്തിയില്ല. പക്ഷെ അവർ പാകിസ്ഥാനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഭീകരവാദത്തെ ചുമക്കുന്നതും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുന്നതും ഇന്ത്യ തന്നെയാണ്. എന്നിട്ട് അതിന്റെ പഴി പാകിസ്ഥാന് മേലിടും എന്നായിരുന്നു അഫ്രീദി പറഞ്ഞത്. എന്നാൽ അഫ്രീദിക്കെതിരെ ഇപ്പോൾ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. കുസാറ്റ് അലൂമിനി യു എ ഇയിൽ പാകിസ്ഥാൻ തീവ്രവാദി ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് നേരെ സ്വീകരണം നൽകിയ സംഭവത്തിൽ cubaa യു എ ഇ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരാണെന്നും അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി എ യു ഈശ്വരപ്രസാദും പറയുന്നു. പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും എ ബി വി പി പരാതി നൽകി. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ പേര് ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ യൂണിവേഴ്സിറ്റി നടപടി സ്വീകരിക്കണമെന്നും എ ബി വി പി ആവശ്യപ്പെട്ടു. തീവ്രവാദി സംഘമായ അലൂമിനി ഗ്രൂപ്പ് കുസാറ്റിന് ഭാരതം മുഴുവൻ അപമാനം വരുത്തിവെച്ചു. തീവ്രവാദിയായ അഫ്രീദിയെ സ്വീകരിക്കാനും വേദി നൽകാനും തീവ്രവാദികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ നാടിന്റെ ഭാഗമാണിവർ എന്ന് കരുതാൻ സാധിക്കില്ല. സ്വയം തീവ്രവാദികളാണെന്നും പാകിസ്ഥാനോട് കൂറുള്ളവരാണെന്നും ഇവർ തെളിയിച്ചു. ഇവർ കുലം കുത്തികളാണെന്നും ഇവർക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.